അങ്ങനെ രാമചന്ദ്രൻ ആ ഷെൽട്ടർ വിട്ട് ഇറങ്ങിപ്പോന്നു. അങ്ങനെ രാമചന്ദ്രന്റെ കാമുകിയായ രാജമ്മയെ ചതിച്ചു, പാർട്ടിയെ ചതിച്ചു, നാട്ടുകാരെ ചതിച്ചു. രാമചന്ദ്രൻ ട്രെയിനിലിരുന്ന് ചിന്തിക്കുകയാണ്, രാജമ്മയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. വിഷാദ സാഗര നീലിമയാർന്നു വികാര കലുഷം നിൻമിഴികൾ, കവർന്നു ഞാൻ നിൻ കന്യകാത്വം അനശ്വര പ്രണയം ചൊല്ലി. ക്ഷമിക്കുമോ, ക്ഷമിക്കുവാൻ മനസ്സ് വരുമോ രജനി, ക്ഷമിക്കുമോ, ക്ഷമിക്കുവാൻ മനസ്സ് വരുമോ രജനി. എൻ കരവലയം നിൻ തളിരുടലിൽ പൊൻപുളക കുളിരല ചാർത്തി, എന്റെ കരാങ്കുലി നിൻ കാർക്കുഴലിൽ വെൺതാരക തന്നൊളി ചിമ്മി. മറന്നുവോ, മറക്കുവാൻ മനസ്സ് വരുമോ ചന്ദ്ര, മനസ്സ് വരുമോ ചന്ദ്ര. ആ ട്രെയിനിന്റെ ആട്ടത്തിനനുസരിച്ച് അയാൾ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ കഥ പറഞ്ഞ് വികസിക്കുന്ന മനോഹരമായ ആന്റി കമ്മ്യൂണിസത്തിന്റെ, ആന്റി സോഷ്യലിസത്തിന്റെ ഒരു കഥ പറയുന്ന നോവലാണ് പ്രൊഫസർ ചെറുകാടിന്റെ ദേവലോകം. ആ കഥ ഇത്രയും ഭംഗിയായിട്ട് അത്ഭുത പ്രതിഭാധനനായ സാംബശിവൻ സാർ അവതരിപ്പിക്കുകയും അതിന്റെ പാട്ടുകളെ അപഗ്രഥിച്ചെഴുതി അവതരിപ്പിക്കുകയും ചെയ്ത അദ്ദേഹത്തിന് ശതകോടി പ്രണാമങ്ങൾ.